ഹലോ ഫ്രണ്ട്സ്, Aamees ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇലച്ചെടികളിലെ സുന്ദരിയായ കലാത്തിയെ കുറിച്ചാണ്. കലാത്തിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാനതിനെ വളർത്തുന്ന രീതി, ഇവയൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇലച്ചന്തത്തിൽ ഒന്നാമതാണ് കലാത്തിയ എന്നാണ് ഞാൻ പറയുന്നത്. അത്രക്ക് ഭംഗിയാണ് ഇതിൻ്റെ ഓരോ ഇലകളും. പല പല അതിൻ്റെ അടിഭാഗവും ചില ചില ചെടികളുടെ അടിഭാഗവും നല്ല കളറായി കാണുന്നു. അപ്പം ഇലച്ചന്തം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കാണുന്നത് കലാത്തിയ ചെടികളിലാണ്. ഇതിൻ്റെ കെയറിങ് പറഞ്ഞാൽ ഇതിന് അധികം വെയിൽ പാടില്ല. അധികം വെയിൽ കൊണ്ടാൽ ഇലകളെല്ലാം കരിഞ്ഞു പോകും. അതുപോലെ വെയിൽ തീരെ ഇല്ലാഞ്ഞാലും ഇതിൻ്റെ ആ ഇലകളുടെ ചന്തം അതിന് അതേപോലെ കാണുകയില്ല. അതുപോലെ വെള്ളവും അധികം പാടില്ല. വെള്ളം കെട്ടിക്കിടന്നാലും ചെടികളെല്ലാം നശിച്ചു പോകും. ഇതിൻ്റെ ഈ ചെടിയുടെ വളർന്ന് വലുതാകുന്നതനുസരിച്ച് ഇതിൻ്റെ അടിയിൽ ചെറിയ ചെറിയ കിഴങ്ങുണ്ടാകും. അതിൽ നിന്ന് ഇതിന് പുതിയ തൈകളുണ്ടാകുന്നത്. അതുപോലെ പൂവ്, ചില ചെടികളിൽ പൂവുണ്ടാകും. അധിക എണ്ണത്തിലും പൂവ് കാണുന്നുണ്ട്. ആ പൂവ് ഉണങ്ങിയാൽ അതിൽ നിന്ന് വിത്തുണ്ടാകുകയും അത് മുളപ്പിച്ചിട്ടും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ പോട്ടി മിക്സിനെ പറ്റി പറഞ്ഞാൽ ഇതിന് നല്ല ഇളക്കമുള്ള പോട്ടി മിക്സാണ് വേണ്ടത്. ഇളക്കമുള്ള പോട്ടി മിക്സ് ആയാൽ ഇതിന് വേഗം വേഗം ഷൂട്ടുകൾ വരികയും ചെടി വേഗത്തിൽ വളർന്ന് വലുതാകുകയും ചെയ്യും. അങ്ങനെ നല്ല പോലെ ഷൂട്ടുകൾ വന്ന് ഒരു പോട്ട് ബുഷിയാകുമ്പോഴാണ് ഈ കലാത്തിയ ചെടികളെയും കാണാൻ നമുക്ക് നല്ല ഭംഗി തോന്നുന്നത്. അതുപോലെ മഴക്കാലമാണ് ഈ കലാത്തികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം മഴക്കാലത്ത് കലാത്തിയ ചെടികൾ നല്ല പോലെ നല്ല ബുഷിയായി വളർന്ന് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ചൂട് തീരെ ഇഷ്ടപ്പെടാത്ത ചെടിയാണ്. അതുപോലെ ചിലവർ പറയും നമുക്ക് വെയിൽ തീരെയില്ല, എല്ലാ ഭാഗത്തും വീടിൻ്റെ എല്ലാ ഭാഗത്തും തണലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർക്കൊക്കെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ് കലാത്തിയ. കലാത്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒരു ചെറിയ അറിവാണിത്. പല പല ചാനലിലും നിങ്ങൾ എല്ലാവരും കലാത്തിയെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. പക്ഷേ എനിക്കറിയാവുന്ന ഞാൻ വളർത്തുന്ന രീതിയാണിത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് കലാത്തിയെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.